എൻ്റെ തുക്കുടുമണിയാണോ എന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, അതെൻ്റെ തുക്കുടുമണിയല്ല. അതുകൊണ്ട് ആ തുക്കുടുമണിയെ ആ ബോഡി ഉണ്ടാക്കിയ ആൾക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ട് വരുന്ന വഴിയാണ്. സോ തുക്കുടുമണി ഷെയർ ചെയ്തവർക്കെതിരെയും തുക്കുടുമണി ഉണ്ടാക്കിയ ആൾക്കെതിരെയും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇന്ത്യൻ പീനൽ കോഡിലും നിയമവ്യവസ്ഥയിലും ഭാരതീയ സംഹിതയിലും നല്ല വിശ്വാസമുണ്ട്.
എന്റെ സുഹൃത്ത് എനിക്കൊരു വീഡിയോ അയച്ചത്. അപ്പോ ആ വീഡിയോ കണ്ടതോട് കൂടിയിട്ട് എനിക്ക് കുലുക്കി സർബത്ത് കുടിക്കാനുള്ള എന്റെ ഒരു ആഗ്രഹം അതോട് കൂടിയിട്ട് ഇല്ലാണ്ടായി. സത്യം പറയല്ലോ, കുലുക്കി സർബത്തിനോട് എന്നെ വെറുത്തുപോയി. അപ്പൊ ആ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഞാൻ കുറച്ച് കവർ ചെയ്യും കേട്ടോ, കാരണം അത് അങ്ങനെ കാണിക്കാൻ പറ്റാത്തൊരു വീഡിയോ ആണ്. കാരണം എല്ലാ കുലുക്കി സർബത്തും നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റൂലല്ലോ. കുലുക്കി സർബത്ത് കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അതിന് വേണ്ടിയിട്ട് ഒരു കട തുറന്നിട്ട് എന്ത് ചെയ്യുക, അവിടെ ഇരുന്നിട്ട് കുലുക്കുക, അവിടെ ഇരുന്ന് കുലുക്കിയിട്ട് എന്ത് ചെയ്യുക, ആൾക്കാർക്ക് കൊടുക്കുക. അല്ലാണ്ട് നിങ്ങൾ ഈ ഓൺലൈനിലൂടെ അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ കോളിലൂടെ ഒന്നും കുലുക്കി വിട്ടു കഴിഞ്ഞാൽ അവിടെ എത്തൂല. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? എന്തായാലും വല്ലാത്തൊരു ഗതികെട്ട ഒരു അവസ്ഥ തന്നെ കേട്ടോ, ഓരോ മനുഷ്യന്മാരുടെ അവസ്ഥ.
നമ്മുടെ കടൽ മച്ചാന്റെ ഒക്കെ ഇപ്പോൾ ഒരു അവസ്ഥ. കാരണം കടൽ മച്ചാൻ ഇപ്പോൾ എന്താണെന്നറിയില്ല, ഇപ്പോൾ കഷ്ടകാലമാണ് തോന്നുന്നു. എന്താ പറയുന്നത് വെച്ചാൽ വെച്ചപ്പോൾ കടൽ മച്ചാന്റെ ഇപ്പോൾ ഒരു കുറച്ച് ദിവസത്തിന്റെ ഉള്ളിലായിട്ട് ഇപ്പോൾ ഒരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഷെയർ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു കടൽ മച്ചാനെ പോലെ തോന്നിക്കണ ഒരു ന്യൂഡ് വീഡിയോ ആണ്. പക്ഷേ എല്ലാവരും ഇപ്പോൾ എന്താണ് സോഷ്യൽ മീഡിയയിൽ കയറി നോക്കിയിട്ട് ഈ കടൽ മച്ചാന്റെ തുണ്ടുപടമുണ്ടോ തുണ്ടുപടമുണ്ടോ എന്നൊക്കെയാണ് എല്ലാവരും ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരാളത് കണ്ടു കഴിഞ്ഞാൽ ആൾക്ക് മനസ്സിലാവും അത് എന്താണ് നമ്മളെ കടൽ മച്ചാന്റെ അല്ല എന്നുള്ളത്. അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, കാരണം അത് മോർഫിങ് ചെയ്തിരിക്കുകയാണ്, മുഖാകെ മാറ്റി വെച്ചിരിക്കുകയാണ് അത്. പക്ഷെ അങ്ങനെയൊക്കെ ഒരു വീഡിയോ വരുമ്പോൾ എല്ലാവരും എന്താണ് സംശയിക്കുന്നത്, കടൽ മച്ചാൻ തന്നെയാണോ, കടൽ മച്ചാനല്ലേ അത്, കടൽ മച്ചാന്റെ പോലെയാണല്ലോ തോന്നുന്നൊക്കെയാണ് എല്ലാവരും കരുതുന്നത്. പക്ഷെ അത് സത്യത്തിൽ അത് കടൽ മച്ചാന്റെ അല്ല, അത് ഫേക്കായിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇതുപോലത്തൊക്കെ വീഡിയോ വന്നു കഴിഞ്ഞാലോ, അതല്ലെങ്കിൽ നമ്മളിപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഏത് പ്ലാറ്റ്ഫോമിൽ കൂടി ആണെങ്കിലും ഇങ്ങനത്തെയൊക്കെ വീഡിയോ വരുമ്പോൾ അതൊന്നും പെട്ടെന്നൊന്നും എടുത്തിട്ട് എന്താ മറ്റുള്ളവർക്കൊന്നും അത് ഷെയർ ചെയ്ത് കൊടുക്കരുത്. കാരണം അത് തെറ്റായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഫേക്കായിട്ടുള്ളൊരു വീഡിയോ ആണത്. പല ആൾക്കാർക്കും ഇപ്പോൾ ഇതുപോലെ വരും. ഇപ്പോൾ ഒന്നല്ലെങ്കിൽ ഇപ്പോൾ ഇതിപ്പോൾ എനിക്ക് വരും, അതല്ലെങ്കിൽ നാളെ ചിലപ്പോൾ അത് നിങ്ങൾക്ക് വരും, ചിലപ്പോൾ നമ്മളെ കുടുംബത്തിലുള്ള ആർക്കും ആണെങ്കിലും ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ വരും. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ആധുനിക അങ്ങനെയാണ്, കാലഘട്ടം അങ്ങനെയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ഇങ്ങനത്തെയൊക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്പ്രെഡാകാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെയാണ് എന്താണ് ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മളെ പറ്റിക്കാനും അതേമാതിരി തന്നെ നമ്മളെ കയ്യിൽ നിന്ന് പൈസ തട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് പല ആൾക്കാരും ഇങ്ങനെ ചെയ്യണത്. ചിലപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഹണി ട്രാപ്പ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. അപ്പം നമ്മളൊക്കെ ഒന്ന് കരുതിയിരിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ ഇപ്പോൾ എന്താണ് സ്മാർട്ട് ഫോണുകളൊക്കെ ഉപയോഗിക്കണതാണ്. അപ്പം നമ്മൾക്ക് വരുന്ന കോളുകൾ ഏത് തരത്തിലുള്ളതാണെന്ന് അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ ലോകത്ത് ഇപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് പൈസ തട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ നടക്കുന്നുണ്ട്. ഇങ്ങനെ തട്ടിപ്പിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളെ ചുറ്റുപുറം നമ്മളെ നാലുപുറം ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം നമുക്ക് വരുന്ന കോളുകൾ, അതായത് പ്രത്യേകിച്ച് ഈ വാട്സാപ്പിലൊക്കെ വരുന്ന വീഡിയോ കോളും അങ്ങനത്തെ കോളുകളൊക്കെ വരുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. അറിയാത്ത നമ്പറിലൊന്നും നമ്മളെന്ത് ചെയ്യണം, അറ്റൻഡ് ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ വല്ല വീഡിയോ കോളൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മുഖം അതിൽ പതിയും. അതുപോലെ തന്നെ എന്ത് ചെയ്യും, എന്താണ് വേറെ ആരെങ്കിലൊക്കെ ആയിട്ട് ഒരു വീഡിയോകൾ എന്തെങ്കിലുമൊക്കെ കാര്യം വരുന്നുണ്ടാകുക.
അപ്പോൾ തന്നെ കുറച്ച് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ അത് കട്ടാവും. പിന്നെ അതേമാതിരി നമ്മൾ വീഡിയോ നമ്മളെ തല മാറ്റി വെച്ചിട്ടൊക്കെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് പോലും നമുക്ക് അയച്ചു തരും. ഇതുപോലുള്ള ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ തട്ടുന്ന രീതി ഇങ്ങനെയാണ്, അവരുടെ ശൈലി അങ്ങനെയാണ്, നമ്മളെ കയ്യിൽ നിന്ന് പൈസ തട്ടാനുള്ള മാർഗം. അപ്പോൾ അങ്ങനെയൊന്നും നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോകാതിരിക്കാൻ നമ്മൾ തന്നെ സൂക്ഷിക്കുക. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമുക്കിങ്ങനെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നമ്മളൊക്കോ അല്ലെങ്കിൽ നമ്മളെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ആൾക്കാർക്കൊക്കെ വന്നു കഴിഞ്ഞാലേ ഉള്ളൂ ഇതിൻ്റെ കൂടുതലുള്ള വിഷമം എന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ നമുക്കിത് വേറെ ആർക്കേലും ഇപ്പോൾ കടൽ മച്ചാനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ദുരിതം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കടൽ മച്ചാനിപ്പോൾ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ ഇപ്പോൾ കടൽ മച്ചാൻ്റെ ഈ വീഡിയോ വന്നതിനെതിരെ എന്ത് ചെയ്തിക്കണു, കടൽ മച്ചാൻ എന്താണ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് എന്താണ് ഇപ്പോൾ നിയമപരമായിട്ട് മുമ്പോട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ ഇപ്പോൾ എന്താണ് കടൽ മച്ചാൻ ഇപ്പോൾ ഫേസ്ബുക്കിൽ എന്തെങ്കിലും പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അതിൽ തന്നെ നമ്മളെ കടൽ മച്ചാന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് എന്താണെന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ആ പോസ്റ്റ് ഇതെങ്ങനെയാണ്: നന്ദി അമ്മ, you are my role model. പല തവണ പലരും പല രീതിയിൽ പല സ്ഥലങ്ങളിൽ നിന്നും പല രീതിയിൽ ഉപദ്രവിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ പ്രതികരിക്കാതെ ഇരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഞാനും അവർക്ക് തുല്യമാവും എന്ന് കരുതിയാണ്. ഈ തവണ പക്ഷേ മനുഷ്യ മനസാക്ഷിയെ പോലും തോൽപ്പിക്കുന്ന രീതിയിലാണ് എന്നെ ഉപദ്രവിച്ചത്. അതുകൊണ്ട് ഞാൻ ഇവിടെ തുടങ്ങുകയാണ് പോരാട്ടം നിയമത്തിൻ്റെ വഴിയിൽ. പക്ഷേ ഈ പോരാട്ടത്തിൽ വിജയം എൻ്റെ ഒപ്പമായിരിക്കും. കാരണം തെറ്റ് ചെയ്യാത്ത എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. എന്നെ ഇത്രയും നാൾ സ്നേഹിച്ച് വിശ്വസിച്ച് കൂടെ നിന്ന എല്ലാവർക്കും ഞാൻ ഉറപ്പ് തരുകയാണ്, ഈ ഉപദ്രവിച്ച ആളുകളെ നിയമത്തിൻ്റെ മുന്നിലും നിങ്ങളുടെ മുന്നിലും ഞാൻ കൊണ്ടുവരും. അതിനുവേണ്ടി ഏത് അറ്റം വരെയും പോവാൻ ഞാൻ തയ്യാറാണ്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് എൻ്റെ അമ്മയെ മാത്രം ബോധിപ്പിച്ചാൽ മതി. എനിക്ക് ഈ പോലീസ് ആൻഡ് സൈബറിൽ നിന്ന് വിശ്വാസമുണ്ട്. എനിക്കെതിരെ AI nude video create ചെയ്ത ആളെ അറസ്റ്റ് ചെയ്യുകയും പ്രചരിപ്പിച്ചവർക്കെതിരെ നടപടിയെടുക്കുവാനും വേണ്ടി തെളിവ് സഹിതം പരാതി നൽകി. നിയമത്തിൻ്റെ വഴിയിൽ ഞാൻ ഏതറ്റം വരെയും പോകാനും ഇനി നമ്മുടെ സമൂഹത്തിൽ ഒരാൾക്കും എതിരെ ഇത്തരം വ്യാജ പ്രചരണം ഉണ്ടാവാതിരിക്കാനും വേണ്ടിയാണ് എൻ്റെ പോരാട്ടം. എൻ്റെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത ഷെയർ ചെയ്ത AI Meta പ്ലാറ്റ്ഫോമുകൾക്കെതിരെ സഹിതമാണ് ഞാൻ ഇപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ പറഞ്ഞു, എൻ്റെ കൂടെ നിന്ന കടൽ മച്ചാൻ ഫേസ്ബുക്ക് ആൻഡ് ഇൻസ്റ്റ എല്ലാ ഫോളോവേഴ്സിനും നന്ദി. ഓച്ചിറ പോലീസ് സ്റ്റേഷനിലെ എല്ലാ ഓഫീസർമാർക്കും നന്ദി എന്ന് പറഞ്ഞിട്ടാണ് എന്താണ് കടൽ മച്ചാൻ എന്ത് ചെയ്ത് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇനി നമ്മളെ കടൽ മച്ചാൻ എന്ന നിയമം വഴി മുമ്പോട്ട് പോവുകയാണ്. പിന്നെ എന്താന്ന് പറയുന്നത് വെച്ചാൽ നമ്മളെ നിയമമാണ്. ഈ നിയമമൊക്കെ എത്രക്കാലം എങ്ങനെ മുമ്പോട്ട് പോകുന്നു ഒന്നും പറയാൻ പറ്റൂല. കാരണം വെച്ചാൽ നമ്മളെ നിയമം ഇത്രയേ ഉള്ളൂ എന്നുള്ളത് ഇത് ചെയ്യണവർക്കൊക്കെ അറിയാം. കാരണം എന്ത് ചെയ്താലും എത്രത്തോളം ഏതറ്റം വരെയും ഇവർ അതമ്പതിച്ചിട്ട് ഇതേപോലെയുള്ള വീഡിയോകളൊക്കെ ഇട്ട് കഴിഞ്ഞാലും അതിനെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ അതിനെതിരെ നിയമ നടപടിയൊന്നും നമ്മളെ സർക്കാരിൻ്റെ അടിയിൽ നിന്നൊന്നും അങ്ങനെ വല്ലാതെ ഉണ്ടാവില്ല. കാരണം അവരെ കിട്ടാൻ പോകണില്ല.
കിട്ടിയാൽ തന്നെ ഇത്രയേ ഉള്ളൂ ശിക്ഷ എന്നുള്ളത് അവർക്കൊക്കെ അറിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള ആൾക്കാരെന്താണ് ഇങ്ങനെ ഓരോ വീഡിയോസുകളും ഇതേപോലെ ഇട്ടുകൊണ്ട്. പക്ഷേ ഇതിപ്പോൾ തുടത്തിയൊന്നുമല്ല, വർഷങ്ങളോളമായി ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലും ഈ സമൂഹത്തിൻ്റെ ഇടയിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പലരും പല തവണ ഇതുപോലെ പല പ്രാവശ്യങ്ങളായിട്ട് എന്താണ് കംപ്ലൈൻറ്റ് കൊടുത്താണ്. പക്ഷെ ആ കംപ്ലൈൻറ്റിനൊന്നും ഇതുവരെ ഒരു എത്തുമ്പിടി ഒന്നും വാലും തുമ്പൊന്നും ഇല്ലാതെ കടക്കണ കംപ്ലൈൻ്റ് ഒന്നും ആരും പിടിച്ചിട്ടില്ല. ചിലപ്പോൾ ഒരു 10-100 കംപ്ലൈൻറ്റ് കൊടുക്കും, ചിലപ്പോൾ അതിൽ ഒന്നോ രണ്ടോ ആൾക്കാരെ പിടിക്കും, അല്ലാതെ ബാക്കിയുള്ളവരൊന്നും ഇത് പിടിച്ചിട്ടില്ല. ഇനി പിടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളിപ്പോൾ ഈ കടൽ മച്ചാൻ്റെ കേസാണെങ്കിലും ഇത് നിയമത്തിൻ്റെ മുമ്പോട്ട് കൊണ്ടുവരാൻ പറ്റുമെന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇനി ഇതുപോലെ പല ആൾക്കാർക്കും വരൂലെന്ന് നമുക്കൊന്നും പറയാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ അതങ്ങനെയാണ്. ഇങ്ങനത്തെയൊക്കെ ആൾക്കാർ പല ഒരാൾ മാത്രം ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ അതുപോലത്തെ 100 ആൾക്കാരുണ്ടാവും. പക്ഷെ പല വീഡിയോസുകളും ഫോട്ടോസുകളൊക്കെ ആയിട്ട് ഇതുപോലെ വരും. പക്ഷെ ഇതുപോലെ വരാതിരിക്കണമെങ്കിൽ എന്താണെന്ന് വെച്ചിട്ട് അവർക്ക് നല്ല രീതിയിലുള്ള ശിക്ഷ കൊടുക്കണം. ഏതെങ്കിലും ഒരാളെ ഒരു പ്രതിനെ ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ, കുറ്റം ചെയ്തവരെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ എന്ത് ചെയ്യണം, നമ്മളെ നിയമം എന്ത് ശിക്ഷിക്കണം. പക്ഷേ ആ ശിക്ഷ കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇതുപോലെ ആൾക്കാർ എന്താണ് ഈ സമൂഹത്തിൻ്റെ ഇടയിൽ എന്ത് ചെയ്യണം ഇങ്ങനെ വിലസിക്കൊണ്ടേ നടക്കുന്നത്.